പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾക്ക് പെട്രോൾ പമ്പുകളിൽ ഇന്ധനം നൽകില്ല എന്ന് ഡൽഹി പരിസ്ഥിതി മന്ത്രി മഞ്ജീന്ദർ സിംഗ് സിർസ. ഡൽഹിയിലെ മലിനീകരണ നിയന്ത്രണ തോത് നിയന്ത്രിക്കുന്നതിനാണ് ഈ തീരുമാനം. മാർച്ച് മുപ്പത്തിയൊന്ന് മുതലാണ് ഇത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. വാഹനങ്ങളുടെ മലിനീകരണം നിയന്ത്രിക്കുന്നതിന് ബി ജെ പി സർക്കാർ കർശന നടപടികളാണ് സ്വീകരിക്കുന്നത്. പഴയ വാഹനങ്ങൾക്കുള്ള നിയന്ത്രണങ്ങൾ, പുകമഞ്ഞ്, ഇലക്ട്രിക് വാഹനങ്ങളിലേക്കുള്ള മാറ്റം എന്നിവ ബി ജെ പി സർക്കാർ ഇതിനോടകം തന്നെ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളെ തിരിച്ചറിയാൻ പെട്രോൾ പമ്പുകളിൽ ഗാഡ്ജറ്റുകൾ സ്ഥാപിക്കുന്നുണ്ട്. അവയ്ക്ക് ഇന്ധനം നൽകില്ല എന്നും സിർസ പറഞ്ഞു. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തെയും തീരുമാനത്തെക്കുറിച്ചും അറിയിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ധന വിതരണ നിയന്ത്രണങ്ങൾക്ക് പുറമെ ഡൽഹിയിലെ എല്ലാ ബഹുനില കെട്ടിടങ്ങളിലും ഹോട്ടലുകളിലും വാണിജ്യ സമുച്ചയങ്ങളിലും വായു മലിനീകരണ തോത് നിയന്ത്രിക്കുന്നതിന്റെ ആന്റി സ്മോക്ക് സംവിധാനം സ്ഥാപിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടെ ഡൽഹിയിലെ പൊതു സി എൻ ജി ബസ്സുകളിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനവും ഘട്ടം ഘട്ടമായി നിർത്തലാക്കുകയും പകരം ഇലക്ട്രിക് ബസ്സുകൾ സ്ഥാപിക്കുകയും ചെയ്യുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk, Magnavision.